അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിരിക്കുന്നത് 890 പ്രൈസിലുള്ള കുറച്ച് കളറിലും അതേപോലെ തന്നെ ബ്ലാക്കിലുമായിട്ടുള്ള വെറൈറ്റി അബായാസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിതാ മെറ്റീരിയൽ വരുന്നുണ്ട്, മാർഷ മെറ്റീരിയലും വരുന്നുണ്ട്. നമുക്ക് കാണാം, വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ വരുന്നൊരു അബായാണ് ഇത്. നല്ല പീക്കോക്ക് കളറിലാണ് ഇത് വരുന്നത്. ഫ്രണ്ടിൽ മൂന്ന് ഷോ ബട്ടൺ, ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പ്ലീറ്റൊക്കെ ആയിട്ട് ഒരു ഗൗൺ മോഡലാണ് ഈ ഒരു അബായ വരുന്നത്. സ്ലീവ് അലാസ്റ്റിക് ആണ് വരുന്നത്. ബാക്കിൽ പ്ലെയിൻ ആയിട്ടാണ്, വർക്കൊന്നുമില്ല. ഇതിന്റെ ലെങ്ത് 52, വിടുത്ത് 22 ആണ് വരുന്നത്. നല്ലൊരു കളറാണിത്. നല്ലൊരു അടിപൊളി ഫ്രോക്ക് മോഡൽ അബായാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 890, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്കിൽ ഉള്ളൊരു അബായാണ്. നല്ല ഇമ്പോർട്ടഡ് മാർഷ മെറ്റീരിയലാണ് ഇത് വരുന്നത് കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ആര്യ വർക്കാണ് വരുന്നത്. നല്ലൊരു വൈറ്റ് കളറിൽ നല്ലൊരു അടിപൊളി വർക്കാണ് ഫ്രണ്ടിൽ ഇതിന് വന്നിട്ടുള്ളത്. അടിപൊളിയാണ്. കയ്യിനും വന്നിട്ടുണ്ട് ആ ഒരു വർക്ക് കേട്ടോ. ലൂസ് സ്ലീവാണ് ഇതിന് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അബായാണിത്. നല്ലൊരു വർക്കാണ്. സ്ലീവിന് ഇന്നറൊക്കെ വരുന്നുണ്ട് ഇതിന്. നല്ല അടിപൊളി നല്ലൊരു ഇമ്പോർട്ടഡ് അബായാണ്. ലെങ്ത് വരുന്നത് 54, വിടുത്ത് വരുന്നത് 23 വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 890, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അബായാണ് കേട്ടോ. ബ്ലാക്കിലാണ്. അതേപോലെ തന്നെ ഒരു ഫ്രണ്ടിലൂടെ ഇങ്ങനെ ഒരു കട്ടിങ് വർക്ക്, ഹാൻഡ് വർക്കോട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്കും കൂടെയാണ് ഇതിന് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലൂടെ ഒരു കട്ടിങ്ങും ആയിട്ടുള്ള ഒരു വർക്കാണ്. സ്ലീവിനും ആ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ സ്ലീവിന്റെ തട്ടത്ത് കൂടെ ഇങ്ങനെ ഹാൻഡ് വർക്കും വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി അബായാണിത്. ഇമ്പോർട്ടഡ് മാർഷ മെറ്റീരിയലാണ് ഇത് വരുന്നത്. പിന്നെ ബാക്കിൽ വർക്കൊന്നും വരുന്നില്ല, പ്ലെയിൻ തന്നെയാണ്. ഹാൻഡ് വർക്കൊക്കെ നല്ല താഴെ വരെ വരുന്നുണ്ട് ഹാൻഡ് വർക്ക്. ലൂസ് സ്ലീവാണ് ഇതിന് വരുന്നത്. സ്ലീവിന് ഇന്നറും കൂടെ വരുന്നുണ്ട് ഇതിന്. നല്ലൊരു അടിപൊളി അബായാണ്. പ്രൈസ് 890, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു നല്ലൊരു ഇമ്പോർട്ടഡ് നിതാ മെറ്റീരിയലാണ് ഈ ഒരു അബായ വരുന്നത് കേട്ടോ. നല്ലൊരു അബായാണിത്. നല്ലൊരു കളറിലാണ് ഇത് വരുന്നത് കേട്ടോ. നല്ലൊരു അബായാണ്. അതുപോലെ നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഫ്രണ്ടിലൂടെ ഇങ്ങനെ താഴെ വരെ സ്റ്റോൺ വർക്കാണ് ഈ വരുന്നത് കേട്ടോ. നല്ലൊരു വർക്കാണ്. സ്ലീവിലും ആ ഒരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്.
ഇതിന്റെ തറ്റത്തായിട്ടൊരു ലേസ് വർക്കും കൂടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവിന് ഇന്നറും കൂടെ വരുന്നുണ്ട്. നല്ലൊരു അബായാണ് ഇത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഒരു കളറാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത്ത് 56, വിടുത്ത് 23 വരുന്നത് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 890, ഫ്രീ ഷിപ്പിംഗ്. അപ്പം മുന്നേ കാണിച്ചതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്. വർക്ക് സെയിം തന്നെയാണ്. ഇമ്പോർട്ടഡ് ഇത് തന്നെയാണ് ഇതും വരുന്നത്. സ്ലീവിനുള്ള വർക്ക് സ്റ്റോൺ വർക്കാണ്. മുന്നേ കാണിച്ചതിന്റെ വർക്കിന് ചെറുതായിട്ടൊരു മാറ്റം വരുന്നുണ്ട് ഇതിന്. നല്ലൊരു ഡാർക്ക് കോഫി കളറിലാണ് ഇത് വരുന്നത് കേട്ടോ. വർക്ക് നല്ല അടിപൊളി വർക്കാണ്. ലേസ് വർക്കും വരുന്നുണ്ട്, അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. സ്ലീവിന് ഇന്നർ വരുന്നുണ്ട് ഇതിന്. നല്ലൊരു കളറാണ്, നല്ലൊരു അടിപൊളി അബായാണ് ഇത്. മാത്രമല്ല ഇമ്പോർട്ടഡ് നിതാ മെറ്റീരിയലും കൂടെയാണ് ഇത്. അപ്പോൾ ഇതിന്റെ പ്രൈസും 890 ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സീവയിൽ നല്ലൊരു അടിപൊളി ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള ഒരു അബായാണ്. നല്ല താഴെ വരെ നല്ലൊരു സിൽവർ കളറിൽ വരുന്ന ഒരു നല്ലൊരു അടിപൊളി അബായ. അതുപോലെ തന്നെ സ്ലീവിനും ഇതിനും ഇന്നർ വരുന്നുണ്ട് കേട്ടോ. ഇന്ന് കാണിച്ച അബായസിനൊക്കെ സ്ലീവിന് ഇന്നർ വരുന്ന അബായാസാണ്. നല്ലൊരു അടിപൊളി അബായ. ഇതിന്റെ സൈസ് വരുന്നത് 56 ആണ്, വിടുത്ത് വരുന്നത് 23 ആണ്. ഈ അബായയുടെ പ്രൈസ് വരുന്നതും 890, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു നല്ലൊരു അബായാണിത്. ഒരു ഗ്രേ ഷെയ്ഡിൽ വരുന്ന ഒരു അബായാണിത് കേട്ടോ. സ്ലീവൊക്കെ നല്ലൊരു ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി അബായാണിത്. ഇതിന്റെ സ്ലീവിനും ഇന്നർ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി അബായാണിത്. നല്ലൊരു മെറ്റീരിയലാണ് ഇത് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ്. ലെങ്ത് 54 ആണ്, വിടുത്ത് 22 ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 890, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു അടിപൊളി അബായാണിത്. കൊറിയൻ നിത, നല്ല അടിപൊളി നിതാ മെറ്റീരിയൽ അതിന് വരുന്നത്. ഫസ്റ്റ് ഒരു ലെയർ മോഡലൊക്കെ ആയിട്ട് ഫ്രണ്ടിൽ നല്ല ഷോ ബട്ടനും അതേപോലെ തന്നെ ഒരു കട്ടിങ് ആയിട്ടും ഒരു ലെയറൊക്കെ ആയിട്ട് വരുന്ന ഒരു നല്ലൊരു രണ്ട് കളറിൽ, ബ്ലാക്കിലും ഗ്രേ കളറിലുമായിട്ടുള്ള നല്ലൊരു രണ്ട് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി അബായാണ്. അപ്പോൾ ഇതിന്റെ സ്ലീവിനും ഇന്നർ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി അബായ. ഇതിന്റെ ലെങ്ത് വരുന്നത് 56 ആണ്, വിടുത്ത് വരുന്നത് 23 ആണ്.
നല്ലൊരു സൂപ്പർ അബായ. ഇതിന്റെ പ്രൈസ് വരുന്നത് 890, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ന് ചെയ്ത ഈ വീഡിയോന്റെ കൂടെ തന്നെ ഒരു GIVE AWAY ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഒരു കമന്റിന് നല്ലൊരു അടിപൊളി അബായ ഗിഫ്റ്റായിട്ട് കിട്ടുന്നതാണ്. ഇന്ന് ഞാൻ കാണിച്ച abayas അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മുകളിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെ ബായ്.